ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണേ. മണ്ഡോദരി ശ്യാമിന്റെ അമ്മയെ വിളിച്ച് പറയാണ്, ഇനി കുറച്ചു നേരവും കൂടി കഴിഞ്ഞാൽ നിങ്ങളുടെ പുന്നാര മോൻ നിങ്ങളുടെ മരുമകളെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരും. എന്നാൽ പെട്ടെന്ന് തന്നെ വിളക്കൊക്കെ റെഡിയാക്കിക്കോ, മരുമകളെ വിളക്കൊക്കെ കൊടുത്ത് സ്വീകരിക്കാനുള്ളതല്ലേ. ഓ, ശ്യാമിന്റെ അമ്മയ്ക്ക് വല്ലാതെ ടെൻഷനാവുകയാണ്. അപ്പോൾ മണ്ഡോദരി പറയാണ്, പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ടും പറയാം, ആ പെണ്ണിനെ കെട്ടിയെടുത്താൽ ഒരിക്കലും നിങ്ങളുടെ മോൻ നല്ല രീതിയിൽ ജീവിക്കില്ല. ഇതോടെ അവന്റെ ജീവിതം അങ്ങ് കുളം തോണ്ടി എന്ന് കരുതി ആ അധ്യായം അങ്ങ് അടച്ചു പൂട്ടുന്നതാണ് നല്ലത്. അയ്യോ മണ്ഡോദരി, മണ്ഡോദരി എന്ന് വിളിക്കുകയാണ് ശ്യാമിന്റെ അമ്മ. അപ്പോൾ മണ്ഡോദരി ഒന്നും കാര്യമാക്കാതെ ഫോണങ്ങ് കട്ട് ചെയ്തു. ശ്യാമിന്റെ അമ്മ വഴിയരികിൽ കടയിലൊക്കെ പോയിട്ട് വരികയാണ്. അപ്പോൾ തന്നെ ഒരു ഓട്ടോയെ വിളിക്കുകയാണ്. ഏയ് ഓട്ടോ, ഓട്ടോ. ഓട്ടോയിൽ കയറി എത്രയും പെട്ടെന്ന് തന്നെ ശ്യാമിന്റെ അമ്മയ്ക്ക് രുക്മിണിയുടെ വീട്ടിലേക്ക് എത്തണം എന്നാണ്. അപ്പോൾ തന്നെ ഒരു ഓട്ടോ വന്ന് നിർത്തി. അപ്പോൾ ഓട്ടോക്കാരൻ ചോദിക്കുകയാണ്, എവിടെയാണ് പോകേണ്ടത്? ഞാൻ പറയാം, വണ്ടി എടുക്ക്, വാ കയറ് എന്ന് പറഞ്ഞ് കൂടെയുള്ള ആ സ്ത്രീയെയും കൂടി കൂട്ടി അവിടേക്ക് പോവാണ്. അതേസമയം രുക്മിണിയുടെ വീട്ടിൽ രുക്മിണി ശ്യാമിനെയും മകളെയും സ്വീകരിക്കുകയാണ്. വാ മക്കളെ, വലത് കാൽ വെച്ച് അകത്തേക്ക് കയറിക്കോ. അങ്ങനെ വലത് കാൽ വെച്ച് ശ്യാമും സൗപർണികയും അകത്തേക്ക് കയറി. രുക്മിണി സൗപർണികയോട് പറയാണ്, സൗപർണികയെ ഏട്ടനോട് പ്രാർത്ഥിച്ചിട്ട് വിളക്ക് കൊളുത്തു മോളെ. സൗപർണിക ദേഷ്യമൊക്കെ മട മനസ്സിൽ അടക്കി വെച്ചിട്ട് ഏട്ടനോട് പ്രാർത്ഥിക്കുകയും വിളക്ക് കൊളുത്തുകയൊക്കെ ചെയ്യാണ്. രുക്മിണി, ആ ശ്യാമോനെ താലികെട്ട് കഴിഞ്ഞതും നേരെ നിങ്ങളെ വീട്ടിലേക്കായിരുന്നു പോകേണ്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നത് പന്തിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. എന്നാലും മോന്റെ അച്ഛനോടും അമ്മയോടും നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ളത് അറിയിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണല്ലോ. അത് കേട്ട് ശ്യാം പറയാണ്, അതൊക്കെ ഞാൻ സമയം പോലെ പറഞ്ഞോളാം അമ്മേ. അപ്പോഴേക്കും ശ്യാമിന്റെ അമ്മയും ആ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീയും അവിടേക്ക് വരികയാണ്. രുക്മിണി, രുക്മിണി, എവിടെ? അവരില്ലേ വീട്ടിൽ? ആ സ്ത്രീ അകത്തേക്ക് ഓടിക്കയറിയിട്ട് പറയാണ്, ആ വരുന്നുണ്ട് ഞാൻ. എടാ ശ്യാമേ, എന്റെ കുഞ്ഞിനെ നിങ്ങൾ മയക്കിയെടുത്തു അല്ലേ എന്ന് പറഞ്ഞ് ആ സ്ത്രീ അടുത്ത് കാണുന്നവരെയൊക്കെ തട്ടി മാറ്റിയിട്ട് അകത്തേക്ക് കയറുകയാണ്. തന്നെ സൗപർണികയുടെ കഴുത്തിൽ കിടന്ന താലിയാണ് അവർ പിടിച്ചു നോക്കിയത്. എന്നിട്ട് പറയാണ്, അയ്യോ എന്റെ അമ്മേ, എനിക്കിത് സഹിക്കാൻ കഴിയേ, സഹിക്കാൻ വയ്യേ എന്ന് പറഞ്ഞ് അവർ അവരുടെ നെഞ്ചത്തടിക്കുകയാണ്. അയ്യോ അയ്യോ ഭഗവാനെ, എടാ എന്ത് പരിപാടിയാണ് നീ കാണിച്ചിരിക്കുന്നത്? ഒമ്പത് മാസം ചുമന്ന് പെറ്റ എന്നെ അറിയിക്കാണ്ട് നിന്റെ അച്ഛനും അമ്മയും ഇപ്പോഴും ജീവനോടെ ഉണ്ടടാ. എന്നിട്ടും എങ്ങനെയാ ഞങ്ങളെ അറിയിക്കാതെ നിനക്കിത് ചെയ്യാൻ തോന്നിയേ? എവിടുന്നാടാ നീ ഇതൊക്കെ പഠിച്ചത്? പറയടാ എന്ന് പറഞ്ഞ് ശ്യാമിനെ തട്ടാണ്. അമ്മേ, സൗപർണികയെ കല്യാണം കഴിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് ഞാൻ എത്ര തവണ നിങ്ങളടുത്ത് പറഞ്ഞതാ. നിങ്ങൾ രണ്ടാളും ഇതിന് സമ്മതിച്ചില്ലല്ലോ. ഒരിക്കലും ഇവളെ കെട്ടാൻ പാടില്ല എന്ന് പറഞ്ഞ് എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു. അങ്ങനെ എന്റെ ജീവിതം മറ്റൊരാൾ തീരുമാനിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് ആരോടും പറയാതെ ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്.
പറയും, നീ പറയൂടാ, നീ ഇതും പറയും, ഇതിൻ്റെ അപ്പുറവും പറയും. ഇതൊക്കെ കുറച്ചായടാ എനിക്ക് മനസ്സിലാവാൻ തുടങ്ങിയിട്ട്. ദേ ഇവിടെ നിൽക്കുന്ന ഈ നിരന്ന് നിൽക്കുന്ന പെണ്ണുങ്ങന്മാരുണ്ടല്ലോ, ഇവരൊക്കെ ചേർന്ന് നിനക്ക് എന്തൊക്കെയോ കൂടോത്രം ചെയ്ത് നിന്നെ വശീകരിച്ചെടുത്തിരിക്കുക. അതുകൊണ്ടാണ് ഇവരുടെ വാക്ക് വേദവാക്കാണെന്ന് കരുതി നീ ഇവരോട് പറയുന്നത് അനുസരിക്കുന്നത്. ആ സ്ത്രീ രുക്മിണിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. എടീ രുക്മിണി, അന്ന് ഞാൻ നിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതല്ലേ, നിനക്ക് മനസ്സിലാവുന്ന ഭാഷയിലല്ലടി ഞാൻ അന്ന് പറഞ്ഞത്. എന്താ പറഞ്ഞേ പറ, അന്ന് ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞത് പറ. നിങ്ങളുമായിട്ട് ഒരു ബന്ധം ഞങ്ങൾക്ക് ശരിയാവില്ലെന്നല്ലേ? ഏ, എൻ്റെ മോനെ വെറുതെ വിട്ടിട്ട് വേറൊരു ബന്ധം നോക്കിക്കൊള്ളണം എന്ന് ഞാൻ പറഞ്ഞതല്ലേ? പറയാൻ അത്രയും പറഞ്ഞിട്ടും എൻ്റെ മോൻ്റെ പിറകെ നടന്ന് എല്ലാവരും ചേർന്ന് മയക്കിയെടുത്തിട്ട് ഞാനറിയാതെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നോ? ഏ, നിങ്ങളുടെ പുന്നാര മോൾക്ക് എൻ്റെ മോനെയല്ലാതെ വേറെ ആരെയും കിട്ടിയില്ലേ എന്ന് പറഞ്ഞ് സൗപർണികയെ പിടിച്ച് തള്ളുകയാണ് ആ സ്ത്രീ. ഇവളെ കെട്ടിയെടുക്കാൻ വേറെ ആരെയും കിട്ടിയില്ലേ? എന്തിനെൻ്റെ മോൻ്റെ ജീവിതം നശിപ്പിച്ചു? പറയടി, പറയാൻ. പാവമായതുകൊണ്ടല്ലേ എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ ചതിച്ചത്? ഏ ആ ഇന്നലെ വരെ അമ്മ പറയുന്നതെല്ലാം ഞാൻ കേട്ടിട്ടുള്ളതാ. ഇപ്പോൾ അവൾ എൻ്റെ ഭാര്യയാണ്, അവളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിപ്പോകരുത്. എൻ്റെ ഭാര്യ വീട്ടിൽ കയറി വന്ന് അനാവശ്യം പറഞ്ഞാൽ അവൾക്ക് വിഷമമുണ്ടാക്കുന്നതൊന്നും പറയാതെ അമ്മ ഇവിടുന്ന് പോകാൻ നോക്ക്. അപ്പോൾ ആ അമ്മ പറയാണ്, നീ എൻ്റെ മോനല്ല, ഇത് എൻ്റെ മോനെയല്ലേ അല്ല, ഇവള് ഈ ഒരുമ്പെട്ട സന്തതിയാ എൻ്റെ മോനെ ഇങ്ങനെയാക്കിയത്. നശിച്ചു പോകും, മാറി നിൽക്ക്, എനിക്ക് ഇങ്ങനെ ഒരു മോനേയില്ല എന്ന് പറഞ്ഞ് അർജുനൊക്കെ തട്ടി മാറ്റിയിട്ട് ആ സ്ത്രീ പുറത്തേക്കിറങ്ങാണ്. ദൈവം ഉണ്ടെങ്കിലെല്ലാം മുച്ചൂടും മുടിച്ചോടും. മോനെ കൊണ്ടുവന്ന് പുരക്കകത്ത് കയറ്റി വെച്ചിരിക്കുക ഇവളുമാർ. ആ ശ്യാമേ, എൻ്റെ ശാപവും പേറിക്കൊണ്ട് നീ എടുത്ത ഈ തീരുമാനത്തിൽ നിൻ്റെ ജീവിതത്തിൽ നീ ഒരിക്കലും ഗതി പിടിക്കില്ല. ഒരിക്കലും നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കില്ലടാ. നീ ചെവിയിൽ നുള്ളിക്കോ, ഇവളുമാരുടെയൊക്കെ യഥാർത്ഥ രൂപം നിനക്ക് മനസ്സിലാവുമ്പോൾ അമ്മേ എനിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞ് നീ എൻ്റെ കാൽക്കീഴിൽ വന്ന് വീഴും. അന്നേ നിനക്ക് ഈ അമ്മയുടെ വില മനസ്സിലാവുള്ളൂടാ. ഞങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ട് നീ സന്തോഷിക്കാൻ നിന്നെ ദൈവം തമ്പുരാൻ അനുവദിക്കില്ലടാ. ഈ പെണ്ണെ, എൻ്റെ ശാപം നിൻ്റെ നെഞ്ചത്തുണ്ടടി. എൻ്റെ കുഞ്ഞിനെ നീ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇനി ഈ കുടുംബത്തിൽ ആർക്കും തന്നെ നല്ലത് വരില്ല. ആരും തന്നെ ഒരു കാലത്തും നന്നാവാൻ പോകുന്നില്ല. അമ്മേ, ശ്യാമ ദേഷ്യത്തോടെ വിളിക്കുകയാണ്. അതൊക്കെ കേട്ട് ഇന്ദു പറയാണ്, നിർത്തിക്കേ, വായിൽ വന്നത് എന്തും വിളിച്ചു പറയാം എന്നായോ? പിന്നെ പറഞ്ഞതൊന്നും തിരിച്ചെടുക്കാൻ പറ്റിയെന്ന് വരില്ല. അന്ന് നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ കയറി വന്നിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുമായിട്ടൊരു ബന്ധത്തിന് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ശ്യാമിനെ ഞങ്ങൾ വിലക്കിയതാ. പല തവണ അവൻ ചോദിച്ചപ്പോഴും ഞങ്ങളതൊക്കെ വിലക്കി. ഞങ്ങൾ അന്നും ഇന്നും വേണ്ട വേണ്ട എന്ന് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ എന്തോ മറികടന്നിട്ടാ ഇന്ന് ഇങ്ങനെ ഒരു കല്യാണം നടന്നത്. സൗപർണികയെ മാത്രമേ കല്യാണം കഴിക്കൂ എന്നുള്ളത് ശ്യാമിൻ്റെ തീരുമാനമായിരുന്നു. അത് മാത്രമല്ല, ആരും പ്രതീക്ഷിക്കാത്ത സമയത്താണ് അവൻ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തത്.
നിങ്ങൾ ഈ കല്യാണത്തിന് വന്ന ആരോടെങ്കിലും ഈ കഥ എന്താണെന്ന് ചോദിക്ക്. അവരെല്ലാം നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരും. വിഷയം അറിയാതെ നിങ്ങൾ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? അപ്പോൾ തന്നെ ശ്യാമിന്റെ അമ്മ ദേഷ്യത്തോടെ പറയാണ്, നിർത്തടി, നിൻ്റെ പ്രസംഗം എനിക്ക് കേൾക്കണ്ട. എല്ലാവരും കൂടി ചേർന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും വഞ്ചിച്ച് എൻ്റെ മോനെ പിടിച്ച് പുരക്കകത്ത് വെച്ചിട്ട് എന്നെ ഉപദേശിക്കാൻ വരുന്നോ നിങ്ങൾ? ഞങ്ങളാരും ഒന്നും അറിഞ്ഞില്ലെന്നാണോ വിചാരം? എന്നിട്ട് ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ, നിങ്ങളെ മോൻ എത്ര തെറ്റുകാരനാണ് എന്നാണ് എന്നെ വിശ്വസിപ്പിക്കുന്നത്. ആ, നീ കേട്ടില്ലേ അത്? നീ ആയിരുന്നു എല്ലാത്തിനും കാരണക്കാരൻ. കണ്ടില്ലേടാ ഇപ്പം തന്നെ നിൻ്റെ മേൽ പറയുന്നത്. തഴഞ്ഞടാ. അമ്മേ, പെങ്ങൾ പറയുന്നതിൽ എന്താ തെറ്റുള്ളത്? അമ്മേ, പെങ്ങൾ പറഞ്ഞത് സത്യം മാത്രമാണ്, സത്യം മാത്രമേ പെങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. പെങ്ങളോട് ഞാൻ പലതവണ സൗപർണികയെ എനിക്ക് തരണം തരണം എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് പെങ്ങളുടെ കാല് പിടിച്ചപേക്ഷിച്ചിട്ടും പെങ്ങളതിന് തയ്യാറായില്ല. അതിനൊക്കെ കാരണം അമ്മയാണെന്നുള്ളത് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യേണ്ടി വന്നത്. അമ്മേ, അമ്മ കാര്യം അറിയാതെ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കരുത്. ഞാൻ പറയുന്നത് മര്യാദയ്ക്ക് നീ കേൾക്ക് എന്ന് പറയണം അമ്മ. അപ്പോൾ കൂടെ വന്നിരുന്ന ആ സ്ത്രീ പറയാണ്, ചേച്ചി, അവൻ അവരുടെ ഭാഗത്താണെന്ന് ചേച്ചിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ? അവന് അവരെ മാത്രം മതി. ചേച്ചി വാ, പോകാം. വാ ചേച്ചി. ആ ചേച്ചി വാ. എടാ നീ കാത്തിരുന്നോടാ, നിനക്ക് അധികം വൈകാതെ തന്നെ നിൻ്റെ ജീവിതം എന്താണെന്നും താറാ താറുമാറായി മാറുന്നതും നിനക്ക് കാണാം. കൊത്തിപ്പിഴിഞ്ഞ് നിന്നെ ചണ്ടിയാക്കി പുറത്തേക്ക് എറിയുന്ന ഒരു നിമിഷം വരും. അന്ന് നീ എന്നെ ഓർക്കും. ഇവരോടൊക്കെ ആര് സംസാരിക്കാനാ? അപ്പം ശ്യാമിൻ്റെ അമ്മ, എടീ സൗപർണികെ, നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ലടി, നീ നശിച്ചു പോകുമടി. നിങ്ങളെന്തിനാ ചേച്ചി അനാവശ്യം സംസാരിക്കുന്നത്? വാ നമുക്ക് പോകാം. നീ കരുതിയിരുന്നോ രുക്മിണി, നിൻ്റെ കുടുംബം നശിച്ച് നാറാണ കല്ലെടുക്കും. ഓർത്തോ ഞാനായി പറയുന്നത്. പിന്നെ അവർ പോയി കഴിഞ്ഞതിന് ശേഷം ശ്യാമ് സൗപർണികയുടെ അമ്മയോട് പറയാണ്, അമ്മേ, അമ്മ പറഞ്ഞതൊന്നും അമ്മ കാര്യമാക്കണ്ട, കുറച്ച് നാൾ കഴിയുമ്പോൾ എല്ലാം ശരിയാവും. ഷാലു പറയാണ്, അമ്മേ, ശ്യാമേട്ടൻ പറഞ്ഞത് തന്നെയാണ് അമ്മ ശരി, എല്ലാം പതുക്കെ ശരിയായിക്കോളും. ശരി, സൗപർണികയെ വിളിച്ചുകൊണ്ട് നിങ്ങൾ അകത്തേക്ക് പോയിക്കോ. ശരി അമ്മേ എന്ന് പറഞ്ഞ് ശാലിനി സൗപർണികയും കയ്യിൽ പിടിച്ചിട്ട് അകത്തേക്ക് കയറ്റുകയാണ്. അതിൻ്റെ പിന്നാലെ തന്നെ ശ്യാമും അകത്തേക്ക് കയറുക. ശ്യാമ് അകത്തേക്ക് കയറിയതും അനന്തുവിൻ്റെ അടുത്ത് പോയിട്ട് പറയാണ്, അനന്തു, നിനക്ക് തന്ന വാക്ക് ഞാൻ പാലിച്ചടാ. സമയത്ത് ഇവിടെ നല്ലൊരു പാട്ടാണുള്ളത്. ശ്യാമ് അകത്തേക്ക് പോയി അവിടെ മുറിയിൽ കട്ടിക കട്ടിലയിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ദു സൗപർണികയോട് പറയാണ്, ഒരു കപ്പ് പാല് കൊടുത്തിട്ട്, സൗപർണികയെ ദാ ഇത് പിടിച്ചേ. അപ്പം തന്നെ സൗപർണിക തിരിഞ്ഞു നിന്ന് പറയാണ്, എൻ്റെ ജീവിതം തകർത്തപ്പോൾ നിങ്ങൾക്കൊക്കെ സന്തോഷമായോ? സൗപർണികെ, ഈ കൺഫ്യൂഷനൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറും. തൽക്കാലം നീ ഒന്നിനെക്കുറിച്ചും കടന്നു ചിന്തിക്കണ്ട. ഒന്നുമില്ലെങ്കിലും നിൻ്റെ ഏട്ടൻ്റെ ആഗ്രഹമല്ലേ ഇത്. ഉറപ്പായിട്ടും നിനക്ക് ഇതൊരു നല്ല ജീവിതം തന്നെയായിരിക്കും. പിടിക്ക്, ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. ദാ ഇത് പിടിക്ക്, പിടിക്ക്. ഇന്ദു ആ പാൽ ഗ്ലാസ് ഒരു വിധത്തിൽ സൗപർണികയുടെ കയ്യിൽ പിടിപ്പിച്ചു.
വാ എന്ന് പറഞ്ഞ് ഇന്ദു തന്നെ അവളെ ചേർത്ത് പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോവാണ്. സൗപർണികെ, ഇന്ന് ഞങ്ങളെല്ലാവരും ടെറസിലാണ് കിടക്കാൻ പോകുന്നത്. നീ അകത്ത് കയറിയിട്ട് അകത്തുനിന്ന് കുറ്റിയിട്ടോ കേട്ടോ. ഞാനെന്തായാലും മെയിൻ ഡോറിൽ നിന്ന് പുറത്തുനിന്ന് പൂട്ടും. അകത്തോട്ട് ചെല്ല്. ചെല്ലേ. സൗപർണിക മെല്ലെ അകത്തേക്ക് കയറി. അതിനുശേഷം ഇന്ദു പുറത്തു നിന്നും മുറി പൂട്ടി. അപ്പോൾ സൗപർണികയോട് ശ്യാമു പറയാണ്, സൗപർണികയെ, നീ ആ പാല് അവിടെ വെച്ചിട്ട് ഇവിടെ വന്നിരിക്ക്. സൗപർണിക പിന്നെ ഒന്നും ആലോചിച്ചില്ല. അപ്പം തന്നെ കയ്യിൽ കിടന്ന പാലും ഗ്ലാസും അവിടെ തന്നെ തറയിലേക്ക് എറിഞ്ഞുടച്ചു. എന്നിട്ട് അരികിൽ വന്ന ശ്യാമിനോട് പറയാണ്, നീ ആരാണെന്നാടാ നിന്റെ വിചാരം? ആരോട് ചോദിച്ചിട്ടാ നീ എൻ്റെ കഴുത്തിൽ ഈ താലി കെട്ടിയത്? മണ്ഡപത്തിൽ എല്ലാവരുടെയും കണ്ണ് തെറ്റിയ സമയത്ത് കയ്യിൽ കിട്ടിയ ഒരു ചരടെടുത്ത് എൻ്റെ കഴുത്തിലോട്ട് ചാർത്തി തന്നാൽ അതും സ്വീകരിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവൻ ഞാൻ നിൻ്റെ കൂടെ കഴിയുമെന്ന് നീ വിചാരിച്ചോടാ? നിനക്കും അറിയാലോ, എൻ്റെ ആദ്യത്തെ പ്രണയം എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണ്. അന്ന് നിന്നെ കെട്ടാതിരിക്കാൻ വേണ്ടിയാ കൂടുതലൊന്നും ചിന്തിക്കാതെ ഞാൻ അവൻ്റെ കൂടെ പോയത്. കല്യാണത്തലേന്ന് തന്നെ ഞാൻ അന്ന് മുങ്ങിയത്. അതോടെ എൻ്റെ ജീവിതം തീരേണ്ടതായിരുന്നു. അവിടുന്ന് എന്നെ രക്ഷിച്ചു കൊണ്ടുവന്നത് നിങ്ങളെല്ലാവരും കൂടിയാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. അതിനുശേഷം ദേ ഈ കല്യാണം, ഇതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ് ഇതെനിക്ക് വേണ്ട എന്ന്. എനിക്ക് ആ ചെറുക്കനെ ഇഷ്ടമല്ലാന്ന് ഞാൻ എല്ലാവരുടെയും കാല് പിടിച്ച് പറഞ്ഞതാ. പക്ഷേ അയാളും ഒരു വലിയ തെറ്റാണ് എന്ന് നീ മനസ്സിലാക്കി തന്ന് എൻ്റെ ജീവിതം തിരിച്ചു തന്നു. അതും ശരിയാണ്. അതിൻ്റെ പേരിൽ എനിക്കിപ്പം നിന്നോട് വലിയൊരു നന്ദിയെ പറയാൻ പറ്റൂ. അതിൽ കൂടുതൽ എനിക്കൊന്നുമില്ല. നീയാണ് എൻ്റെ ജീവിതം രക്ഷിച്ചത് ജീവനുള്ളിടത്തോളം കാലം. പക്ഷേ ഞാനിത് മറക്കില്ല. അതോടെ നിർത്തിക്കൊള്ളണം. ദയവ് ചെയ്ത് എൻ്റെ കൂടെ ജീവിക്കാം എന്നുള്ള മോഹം അങ്ങ് കളഞ്ഞേക്ക്. അങ്ങനെ ഒരു വൃത്തികെട്ട മുഖം ഈ ജന്മം എനിക്ക് നിന്നോട് തോന്നില്ലടാ. അയ്യോ എടാ, എനിക്ക് നിന്നെ പണ്ട് തൊട്ടേ കണ്ണെടുത്താൽ കണ്ടു കണ്ണൂടായിരുന്നു. ആനന്ദേട്ടൻ്റെ കൂടെ നീ വീട്ടിലേക്ക് വരുമ്പോഴും നിന്നെ കാണാതിരിക്കാൻ ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ഇനി അഥവാ നീ വന്നാൽ ഞാൻ മുറിക്കകത്ത് കയറി കതകടച്ച് കുറ്റിയിടുമായിരുന്നു. എന്നിട്ടും നീ നീ എൻ്റെ ഭർത്താവോ? ഷോ, ഏത് വകുപ്പിലാ നീയും ഞാനും ഒന്നിച്ചു പോകും എന്ന് നീ കരുതിയത്? അമ്പതിനും നൂറിനും ഓട്ടോ ഓടിച്ചു പോകുന്ന ഒരു പീറ ഓട്ടോക്കാരൻ. നിനക്ക് എന്നെ പോലത്തെ ഒരു പെണ്ണിനെ വേണം അല്ലേ? അതിനല്ലേ നീ ഇത്ര അഭ്യാസം കാണിച്ചേ? എങ്കിൽ അതിനൊക്കെ ഈ സൗപർണികയെ കിട്ടുമെന്ന് കരുതിയ നിനക്ക് തെറ്റി. പിന്നെ ഈ താലി, ഈ താലി എന്നെ സംബന്ധിച്ചിടത്തോളം വെറും ഒരു ചരടാണ്. ഇതെൻ്റെ കഴുത്തിലോട്ട് ചാർത്തി തന്നെന്ന് വിചാരിച്ച് നീ എൻ്റെ ഭർത്താവും ആവില്ല, ഞാൻ നിൻ്റെ ഭാര്യയും ആവില്ല. നിനക്ക് എന്നെ ഭാര്യയായി കിട്ടേയില്ല. എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ കഴുത്തിൽ നീ കെട്ടിത്തന്ന താലി ജീവിതകാലം മുഴുവൻ ഞാനിത് ചുമന്നുകൊണ്ട് നടക്കും എന്ന് കരുതിയെങ്കിൽ അവിടെയും നിനക്ക് തെറ്റി. അപ്പം തന്നെ അവൾ അവളുടെ കഴുത്തിൽ നിന്നും ആ താലി ഊരിയെടുത്ത് അവൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തു.
ഛീ, കൊണ്ടുപോ, എടുത്തുകൊണ്ട് പോ നിൻ്റെ താലി. അപ്പം ശ്യാമിന് ദേഷ്യം വരികയാണ്. എടീ, ഇനി ഒരക്ഷരം നിൻ്റെ നാക്കിന്ന് വീണാൽ അടിച്ച് നിൻ്റെ പല്ല് കൊഴിക്കും ഞാൻ. കുറച്ച് നേരം ആയല്ലോടി നീ ഇവിടെ കിടന്ന് പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട്. പോട്ടെ, പാവയല്ലേ, ലോകവിവരമില്ലാത്ത കൊച്ചു പെണ്ണല്ലേ, അവൾ എന്തൊക്കെയാ പറയാ, ഞാനങ്ങ് ക്ഷമിച്ച് കളയാം എന്നൊക്കെ വിചാരിച്ചപ്പോൾ ചവിട്ടി താഴ്ത്തി താഴേക്കെറിഞ്ഞ് ഡാൻസ് കളിക്കുന്നോ നീ? നിൻ്റെ ചേട്ടനെ ഓർത്ത് മാത്രം ഞാൻ ഈ താലി നിൻ്റെ കഴുത്തിൽ കെട്ടിയത്, എൻ്റെ അനന്തകൃഷ്ണന് കൊടുത്ത വാക്ക് പാലിക്കാൻ. അതല്ലാതെ നീ ആര്? ഇന്ദ്രസദസ്സിലെ അപ്സരസോ? നിൻ്റെ സൗന്ദര്യത്തിൽ മയങ്ങി നിൻ്റെ പുറകെ നടന്ന് നിൻ്റെ കാല് പിടിച്ച് നിന്നെ കെട്ടിക്കൊണ്ടുവരാൻ എൻ്റെ തലക്കകത്തെന്താ ഓളാണെന്ന് കരുതിയോ? ഇത്രയും റിസ്ക് എടുത്ത് ഞാൻ നിനക്ക് കെട്ടിത്തന്ന താലി നീ വലിച്ചു കഴിച്ചു എറിഞ്ഞു കളഞ്ഞു അല്ലേടി? അവൻ വിഷമത്തോടെ ആ താലി തറയിൽ നിന്നും എടുത്തു. ഇതിൻ്റെ വില എന്താണെന്നറിയാതെയാണ് നീ ഈ ചെയ്തത്. ഇതെത്ര വലിയ തെറ്റാണെന്ന് നീ ഒരിക്കൽ മനസ്സിലാക്കും. കല്യാണം സ്വർഗത്തിൽ നിശ്ചയിക്കപ്പെടുന്നതാ, അല്ലാതെ മണ്ണും പെണ്ണും വഴിയെ പോകുന്നവനും വിചാരിച്ചാൽ അവന് സ്വന്തമാവില്ല. ഇതിന് നീ അനുഭവിക്കും. എല്ലാം കഴിഞ്ഞ് ഒരു ദിവസം നീ വരും. എന്നും നിൻ്റെ ഭാര്യയായി ജീവിച്ചാൽ മതി എന്ന് നീ പറയും. വലിച്ചെറിഞ്ഞ ഈ താലി നിനക്ക് തിരിച്ചു തരില്ലേ എന്ന് നീ ചോദിക്കും. അങ്ങനെയൊരു തിരിച്ചറിവ് നിനക്ക് ഉണ്ടാവുന്നത് വരെ ഈ താലി എന്നോടൊപ്പം എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കും. നീ എന്നെ അംഗീകരിക്കാത്തിടത്തോളം കാലം ഞാൻ നിൻ്റെ നിഴലിനെ പോലും തൊടില്ല. നാട്ടുകാരുടെ മുന്നിൽ ചിലപ്പോൾ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായി തകർത്തഭിനയിക്കും. പക്ഷേ നമുക്കിടയിൽ നമ്മൾ വെറും അപരിചിതർ മാത്രമായിരിക്കും. അത്രയും പറഞ്ഞ് അവൻ ദേഷ്യത്തോടെ ആ മുറി വിട്ട് പുറത്തേക്ക് പോവാണ്. നേരെ പോയത് അനന്തുവിൻ്റെ അടുത്തേക്കാണ്. ആ താലി അനന്തുവിൻ്റെ മുന്നിൽ പൊക്കിയെടുത്തിട്ട് പറയാണ്, എടാ എന്നോട് ക്ഷമിക്കടാ അനന്തു, ലോകത്ത് ഒരു പെണ്ണിൻ്റെ മുന്നിലും അടിക്കാൻ എനിക്ക് മനസ്സുണ്ടായിട്ടല്ല, അതേപോലെ തന്നെ സൗപർണികയും അടിക്കണം എന്ന് ഞാൻ കരുതിയിട്ടല്ല. പക്ഷേ അവൾ അത്രയും അഹങ്കാരം വിളിച്ചു പറഞ്ഞപ്പോൾ മറ്റൊരു മാർഗവും ഇല്ലാതെയാണ് ഞാൻ അവളെ അടിച്ചു പോയത്. പക്ഷേ ഇനി ഒരിക്കലും ഞാനിത് ആവർത്തിക്കില്ല. നീയാണ് സത്യം അനന്തു. ഞാൻ അവളെ പൊന്നുപോലെ നോക്കിക്കോളാം. വാക്ക്. സൗപർണികയും മുറിവിട്ട് നേരെ ശ്യാം പോകുന്ന വഴിയെ വന്നിരുന്നു. ശ്യാം അനന്തുവിനോട് പറയുന്നതൊക്കെ സൗപർണിക കേൾക്കുകയാണ്. സൗപർണിക പിന്നെ നേരെ കട്ടിലിൽ പോയി ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നീലൻ്റെ സ്വപ്നങ്ങളാണ്. അതായത് ഉറങ്ങാൻ വേണ്ടി കിടന്ന സമയത്ത് നീലൻ ഓരോരോ കാര്യങ്ങളും സ്വപ്നം കാണുകയാണ്. ഇന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നതും അതേ വിവാഹ ചടങ്ങിൽ ഇരുന്ന് താലിയും മാലയും ഒക്കെ പൂജാരി എടുത്തു കൊടുക്കുന്നതും അവൻ കെട്ടുന്നതുമൊക്കെ. പൂജാരി താലിയെടുത്ത് നീലൻ്റെ കയ്യിൽ കൊടുത്തു. നീലൻ അത് ഇന്ദുവിൻ്റെ കഴുത്തിൽ കെട്ടി. അപ്പോൾ എല്ലാവരും അരിയെറിയൊക്കെ ചെയ്യാണ്. പിന്നെ അതേ അതൊക്കെ കഴിഞ്ഞ് നീലൻ റൂമിൽ ബെഡിൽ ഇരിക്കുകയാണ്. അവിടേക്ക് ഇന്ദു കടന്നു വരികയാണ് പാലും കപ്പുമായിട്ട്. അപ്പോൾ നീലൻ അവിടെ നിന്നും എഴുന്നേറ്റു നേരെ പോയി മുറിയടച്ചു. പാൽക്കപ്പ് വാങ്ങിച്ചിട്ട് അവിടെ മേശപ്പുറത്ത് വെച്ചു. ഇന്ദു പിന്നെ പതിയെ നീലൻ്റെ കാലിൽ വീണ് അനുഗ്രഹത്തിന് കാലിൽ വീഴാണ്. അപ്പം തന്നെ നീലൻ എഴുന്നേ അവിടെ എഴുന്നേറ്റ് എഴുന്നേൽപ്പിക്കുകയാണ്.
ഏയ്, അതിൻ്റെ ആവശ്യമില്ല. മതി, എന്ത് ഭംഗിയാ തന്നെ കാണാൻ. Love you, I love you Indumathi. അത്രയും പറഞ്ഞപ്പോൾ അവൾ അവിടുന്ന് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ബേക്കോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ തന്നെ നീലൻ അവളുടെ സാരിയിൽ പിടിച്ചു വലിക്കുകയാണ്. അപ്പോൾ വലിക്കുന്നത് ഉറങ്ങിക്കിടന്ന നീലൻ്റെ ഫ്രണ്ട്സിൻ്റെ പുതപ്പായിരുന്നു. നീലൻ ഡഗ്ലസിൻ്റെയും പായസത്തിൻ്റെയും കൂടെ കടന്നുറങ്ങായിരുന്നു. അപ്പോഴാണ് ഈ സ്വപ്നങ്ങളൊക്കെ കാണുന്നത്. ഏയ്, എവിടേക്കാ എവിടേക്കാ നീ പോകുന്നത് എന്ന് പറഞ്ഞ് ഡഗ്ലസിൻ്റെ പുതപ്പ് വലിച്ചെടുക്കുകയാണ്. നീലൻ ഇന്ദുമതിയാണെന്ന് കരുതി ഡഗ്ലസിനെ തഴുകുകയും തലോടുകയൊക്കെ ചെയ്യാണ്. എന്നിട്ട് താടിയിൽ പിടിച്ച് പറയാണ്, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇന്ദു പറയാണ്, I love you നീലേട്ടാ. പിന്നെ ഇന്ദുവാണെന്ന് കരുതി നീലൻ ഡഗ്ലസിനെ തുരുതുരെ ഉമ്മ വെക്കുകയാണ്. അപ്പോൾ നീ ഡഗ്ലസ് അയ്യോ അയ്യോ എന്നെ പാമ്പ് കടിച്ചേ എന്നെ പാമ്പ് കടിച്ചേ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ഡഗ്ലസ് പിടഞ്ഞ് എഴുന്നേൽക്കുകയാണ്. ഇത് വലിയ കഷ്ടമായല്ലോ, ഛേ അയ്യേ, എൻ്റെ കവിളവൻ കടിച്ച് പറിച്ചു. അപ്പോൾ നീലൻ മനസ്സിൽ ചിരിക്കുകയാണ്. പന്ന തെമ്മാടി, ആരാടാ വേറെ ആരാ ആരാടാ നീ തന്നെ. ആ നീയൊരു ആണാണെന്ന് വിശ്വസിച്ചില്ലേ ഞാൻ നിൻ്റെ അടുത്ത് കിടന്നത്? ഇത്രക്കാരനാണെന്ന് ഞാൻ അറിഞ്ഞില്ലടാ. നീലൻ ചിരിക്കുകയാണ്. അപ്പോൾ ഡഗ്ലസ് പറയാണ്, നാണമില്ലടാ നിനക്ക് ചിരിക്കാൻ. അപ്പോൾ നീലൻ പറയാണ്, സ്വപ്നം കണ്ടതാടാ. സ്വപ്നോ? സ്വപ്നത്തിലാണോടാ നീ ഇങ്ങനെ കടിച്ചു പറിച്ചതെന്നെ? അയ്യോ, ഇവനാൾ ശരിയല്ല, ഇവൻ്റെ കൂടെ കിടക്കാൻ പറ്റൂല. ആ നീ പോവലടാ, ഞാൻ പറയുമെന്ന് കേൾക്ക്, നീ എവിടെ കിടക്ക്. ഡഗ്ലസ് പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് തുരുതുരെ ഓടുകയാണ്. എടാ എടാ പോവല്ലടാ, എടാ പോവല്ല. അപ്പോൾ നീലൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യോ അയ്യോ നാണക്കേടായിപ്പോയി. ഏ അയ്യോ കഷ്ടം, എന്താ ഞാനീ കാണിച്ചു കൂട്ടിയത്? അല്ല, ഞാനിപ്പോൾ എന്തിനാ ഇന്ദുമതിയെ സ്വപ്നം കണ്ടത്? ചിലപ്പോൾ കല്യാണത്തിന് പോയി വന്നത് കൊണ്ടായിരിക്കും അല്ലേ? എന്നാലും ഇതിത്തിരി കൂടിപ്പോയി. അയ്യോ ഛേ. നീലൻ നാണത്തോടെ ചമ്മലോടെ ഇരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.